കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ മലിനജല സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഫീൽഡ് സന്ദർശനം നടന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ അനുവദിക്കുന്ന അൻപത് ലക്ഷം രൂപയ്ക്കാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മന്ത്രിയുടെ അഡീഷണൽ സെക്രട്ടറി, കൺസൾട്ടിംഗ് ഏജൻസി ഉദ്യോഗസ്ഥർ, നിർവഹണ ഏജൻസി അധികൃതർ തുടങ്ങിയവരാണ് സ്ഥല സന്ദർശനത്തിനായി എത്തിയത്.
ജലവിഭവ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന K R W S A വഴിയാണ് കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. പാഴായി പോകുന്ന ജലവും ഉപയോഗിച്ച ജലവും സംഭരിക്കുകയും അവ ശുചീകരിച്ച് വീണ്ടും ഉപയോഗപ്രദമാക്കുവാനുമാണ് പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നത്. പദ്ധതിയുടെ പ്രാഥമിക ഘട്ട നടപടിയെന്നോണമാണ് ജലസംരക്ഷണ പ്ലാന്റ് നിർമ്മിക്കുന്നത്. പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലമടക്കം ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തി. പദ്ധതിക്ക് വേണ്ട സഹായ നടപടികൾ മുനിസിപ്പൽ കൗൺസിൽ ചേർന്ന് നഗരസഭ നടപ്പിലാക്കുന്നതിന് അടിയന്തരമായി തീരുമാനമെടുക്കുമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ കെ ജെ ബെന്നി പറഞ്ഞു.
ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി ആദ്യഘട്ട പരിപാടികൾ കഴിഞ്ഞിരുന്നു. ഇത് അവസാനഘട്ട പരിശോധനയാണ് നടന്നു വന്നത്. അത് പൂർണ്ണമായിട്ടും ഉദ്യോഗസ്ഥന്മാർ തൃപ്തരാണ്. ആ കാര്യങ്ങൾ എല്ലാം നമ്മുടെ ബഹുമാനായ മന്ത്രി നേരിട്ട് ഇടപെട്ട് കട്ടപ്പന താലൂക്ക് ഹോസ്പിറ്റലിനും ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിക്കുകയും അതിലൂടെ നമ്മുടെ ഹോസ്പിറ്റലിലെ മലിനജലം മുഴുവൻ ശുചീകരിച്ച് നമ്മുടെ ഇവിടെ കൃഷിക്കാവശ്യമായതും അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതിനുള്ള ശ്രമമാണ് നടന്നു വരുന്നത്.
വേനൽക്കാലത്ത് കുടിവെള്ളത്തിനടക്കം ബുദ്ധിമുട്ട് നേരിടുന്ന ആശുപത്രിയിൽ പദ്ധതി നടപ്പിലാക്കുന്നതോടെ ജലക്ഷാമം പരിഹരിക്കപ്പെടും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അമ്പത് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചിരിക്കുന്നത്.
കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ മലിനജല സംസ്കരണ പ്ലാന്റിൻ്റെ ഫീൽഡ് വിസിറ്റാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഫീൽഡ് വിസിറ്റിനോടനുബന്ധിച്ച് അതിൻ്റെ ടെക്നീഷ്യന്മാരും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഏഹ്, സ്ഥലത്തിൻ്റെ പര്യാപ്തതയൊക്കെയായി ഇനി അതിൻ്റെ കൗൺസിൽ തീരുമാനം എടുത്തു കൊടുക്കേണ്ടതുണ്ട്. കൗൺസിൽ അടിയന്തരമായി ആ തീരുമാനം എടുത്തു കൊടുക്കാം എന്നുള്ള വിവരം മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നും അറിയിച്ചിട്ടുണ്ട്. ഏഹ്, എത്രയും പെട്ടെന്ന് ആവശ്യമായ തീരുമാനം എടുത്തു കൊടുത്ത് മലിനജല പ്ലാന്റിൻ്റെ സംസ്കരണ പ്ലാന്റ് ഈ വർഷം തന്നെ പൂർത്തീകരിക്കുന്ന രൂപത്തിൽ ആണ് പദ്ധതികൾ വിഭാവനം ചെയ്തിരിക്കുന്നത്.
ജലവിഭവ വകുപ്പ് മന്ത്രിയുടെ അഡീഷണൽ സെക്രട്ടറി, കൺസൾട്ടിംഗ് ഏജൻസിയായ സി എസ് ഐ ആർ ഉദ്യോഗസ്ഥർ, നിർവഹണ ഏജൻസിയായ K R W S A governing council അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അടങ്ങുന്ന സംഘമാണ് താലൂക്ക് ആശുപത്രിയിൽ സന്ദർശനം നടത്തിയത്. സംഘത്തോടൊപ്പം നഗരസഭാ chairperson Beena Tomy, vice chairman K J Benny, കൗൺസിലർമാരായ ഷാജി കൂത്തോടി, ലീലാമ്മ ബേബി, ആശുപത്രി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഉണ്ടായിരുന്നു. News bureau, Kattappana.